ബ്ലെസ്സിങ് ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഈ ആഴ്ചയിലെ ആദ്യത്തെ എപ്പിസോഡാണ്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഈ ആഴ്ച നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത് എന്ന് ഓർത്തിട്ട് വലിയൊരു ആകാംക്ഷ കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ ഇന്നത്തെ ഈ ആഴ്ചയിലെ ആദ്യത്തെ സ്പോൺസർ ഒരു എലീറ്റ് സ്പോൺസറാണ്. എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. ദൈവം നൽകിയ എല്ലാ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. Thank you sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഹോദരൻ്റെ മകൻ രക്ഷിക്കപ്പെടുവാൻ, മക്കളും കൊച്ചുമക്കളും രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഒരു വലിയ കൃപ അങ്ങ് പകർന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളെ അങ്ങേ ആരാധിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കൃപയ്ക്കായി നന്ദി പറയുന്നപ്പാ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. I am so excited. We are going to start a new message series today. എത്ര പേർക്ക് ആവേശമുണ്ട്? ഒരു പുതിയ സന്ദേശ പരമ്പര നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായിട്ട് the Lord is my shepherd, കർത്താവിൻ്റെ ഇടയനാകുന്നു എന്ന സന്ദേശം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത് the 7 areas of success, വിജയത്തിൻ്റെ 7 മേഖലകൾ, 7 തലങ്ങൾ.
ഇത് പറയാൻ കാരണം, നമ്മൾ ചിലരെക്കുറിച്ച് പറയും, he's a very successful businessman, he's a very successful astronaut, he's a very successful professional athlete, sportsman, അല്ലെങ്കിൽ ഫിലിം സ്റ്റാർ. വളരെ ഒരു ജയാളിയായി തീർന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിച്ച ഒരു പ്രത്യേക മേഖലയിൽ, ബിസിനസ്സിലോ അഭിനയത്തിലോ കായിക മേഖലയിലോ ഒക്കെ വിജയിച്ച ആളുകളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഒരുപക്ഷെ പത്രങ്ങളുടെ ഫ്രണ്ട് ലൈനിൽ അവർ വരുന്നു, എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു, the news makers. പക്ഷെ എൻ്റെ ചോദ്യം, മൊത്തം ജീവിതം എടുത്താൽ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും എടുത്താൽ അവർ വിജയികളാണോ? Are they success in all areas of life? അപ്പം ഞാനിന്ന് തുടങ്ങുന്ന ഈ സന്ദേശ പരമ്പര എത്ര ദിവസം ഉണ്ടാകുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരുപക്ഷെ ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും കാണും. Get ready. I'm going to talk about the wholesome success, മൊത്തത്തിലുള്ള ജീവിത വിജയം. This will be an eye opener. നിങ്ങളുടെ ജീവിതത്തിൽ കണ്ണ് തുറപ്പിക്കുന്നൊരു സന്ദേശമായിരിക്കും. പല വചനഭാഗങ്ങളിലൂടെ നമ്മൾ പോകും. ജീവിതത്തിലെ വിജയമെന്ന് പറയുന്നത് ഒരു മേഖലയിൽ, ഒരു ബിസിനസ്സിലോ ജോലിയിലോ തൊഴിലിലോ ഏതെങ്കിലും പ്രത്യേക ടാലൻറ്റ് ഷോയിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഉദാഹരണത്തിന് ബോഡി ബിൽഡേഴ്സ്, അവർ ഇപ്പോൾ മിസ്റ്റർ യൂണിവേഴ്സായി മാറി. പക്ഷേ അവരുടെ ഫാമിലി ലൈഫ് ചിലപ്പോൾ ഫ്ലോപ്പായിരിക്കും, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളിലും അവർ വിജയകരമാകണമെന്നില്ല. അപ്പം അങ്ങനെയെങ്കിൽ മൊത്തം ജീവിതത്തിലെ വിജയം എന്താണ്? അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. True success is rare. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരിക്കുള്ള ജീവിതത്തിലെ വിജയം, ട്രൂ സക്സസ് എന്ന് പറയുന്നത് വളരെ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഒത്തിരി പേരും ജനിച്ച് ജീവിച്ച് മരിക്കുമ്പോൾ അവരുടെ പല മേഖലകളിലും അവർ പരാജയപ്പെട്ട് എങ്ങനെയൊക്കെയോ ജീവിച്ച് ജീവിതം തീർത്തു പോയി. എന്നാൽ true success is rare and often requires diligent effort, faith and obedience to God's principles. ദൈവം ഡിസൈൻ ചെയ്തപ്പോൾ, God is the designer of human life, human family. അപ്പോൾ ദൈവമാണ് മനുഷ്യജീവിതത്തെ ഡിസൈൻ ചെയ്തതെങ്കിൽ ദൈവം രൂപകൽപ്പന ചെയ്ത രീതിയിൽ പോയെങ്കിൽ മാത്രമേ ജീവിതത്തിലെ വിജയം എന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കൂ. And true success is very valuable. അതിനുവേണ്ടി ഡെലിബറേറ്റ് എഫേർട്ട് ആവശ്യമാണ്. ചുമ്മാ ജനിച്ച് ജീവിച്ചാൽ പോരാ. എല്ലാ ദിവസവും രാവിലെ ഉറക്കം ഉണരുന്നു, പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, പഠിക്കാൻ പോകുന്നു, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് ആ ദിവസം തീർക്കുന്നു, അടുത്ത ദിവസം ജീവിക്കുന്നു.
അങ്ങനെ പോയാൽ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും വിജയിക്കണമെന്നില്ല. വളരെ പ്രതിബദ്ധതയോടുകൂടെ, സ്ഥിരോത്സാഹത്തോടുകൂടെ, അതും ദൈവവചനത്തിൻ്റെ ട്രാക്കിൽ നമ്മൾ പോയെങ്കിൽ മാത്രമാണ് ശരിക്കുള്ളൊരു വിജയം എന്ന് നമുക്ക് ജീവിതത്തെക്കുറിച്ച് പറയാൻ കഴിയും. Are you really interested about this? എല്ലാവരും ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക, total wholesome success in life. ജീവിതത്തിലെ മുഴുവൻ ജീവിതത്തിലെ വിജയം അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മുഴുവനായ വിജയം ഒന്ന് ടൈപ്പ് ചെയ്തിടുക. ഓപ്പണിംഗ് സ്ക്രിപ്ചറായിട്ട് ഞാൻ തരാൻ പോകുന്നത് Matthew chapter 7 13 and 14. Mathai 7-ാം അധ്യായം 5, 6, 7, 7-ാം അധ്യായം 13, 14 വചനങ്ങളാണ്. അറിയാം, കർത്താവ് തന്നെ സ്വന്തം അധരങ്ങളാൽ പറഞ്ഞ ഗിരിപ്രഭാഷണത്തിലെ ഒരു ഭാഗമാണ് അവിടെ പറയുന്നത്. Enter through the narrow gate, ഇടുക്കുവാതിലിലൂടെ അകത്ത് കടപ്പിൻ. For wide is the gate, ഈ ഗേറ്റ് അല്ലെങ്കിൽ വാതിൽ വലുതാണ്. And broad is the road that leads to destruction. നാശത്തിലേക്ക് നയിക്കുന്ന വാതിലും വഴിയും വീതിയുള്ളതും വിശാലവുമാണ്. Isn't that shocking? ശരിക്കൊന്ന് ശ്രദ്ധിച്ചായിരുന്നോ? അനേകർ, ഒരുപക്ഷെ കോടിക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന, കടക്കുന്ന വാതിലും വീതിയും വളരെ വിശാലമാണ്. That leads to destruction, നാശത്തിലേക്കാണ് പോകുന്നത്. And many enter through it. ഒത്തിരി പേരും, നമ്മുടെ പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നാടോടുമ്പോൾ നടുവേ ഓടണം. എല്ലാവരും ജീവിക്കുന്ന പോലെ ജീവിക്കുന്നു. But small is the gate and narrow the road that leads to life, and only a few find it. Oh my God, this is shocking. എന്നാൽ അവിടെ പറയുന്നത് ചെറിയൊരു വാതിലും വീതി കുറഞ്ഞ ഒരു വഴിയുമാണ് ജീവനിലേക്കുള്ളത്, അഥവാ ജീവിതത്തിലെ വിജയത്തിലേക്കുള്ളത്, അല്ലെങ്കിൽ the road to destiny, your destiny, the road to success in life is very very narrow. പറയുന്നത് ഇങ്ങനെയാണ്, only a few find it. കുറച്ച് പേർ മാത്രമേ അത് കണ്ടെത്തുന്നുള്ളൂ. ദൈവകൃപയാൽ നമുക്കൊക്കെ ആ വഴിയും വാതിലൊക്കെ ഒന്ന് കണ്ടെത്താൻ കർത്താവ് കൃപ തന്നു. കൗമാരപ്രായത്തിൽ ഈ വാതിലൊന്ന് കാണാൻ കർത്താവ് എന്നെ സഹായിച്ചു. അതിലൂടെ അകത്തോട്ടൊന്ന് കടക്കാൻ കർത്താവ് എന്നെ സഹായിച്ചു. ജനകോടികൾ ഒരുപക്ഷെ യാത്ര ചെയ്യാത്ത, ഒത്തിരി പേര് തിരഞ്ഞെടുക്കാത്ത വഴിയിലൂടെ പോകാൻ ദൈവം എന്നെ സഹായിച്ചു. നിങ്ങളെയും കർത്താവ് സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Now, many people prioritize worldly success over spiritual success. ആത്മീയമായ ജീവിതത്തിലെ വിജയത്തേക്കാൾ ലോകത്തിലുള്ള വിജയത്തിന് ഒത്തിരി പേര് സ്ഥാനം കൊടുക്കുന്നു. ഞാനൊരു കാലത്ത് അങ്ങനെയായിരുന്നു. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള എൻ്റെ വേൾഡ് വ്യൂ, എൻ്റെ വാല്യൂ സിസ്റ്റം, പ്രയോറിറ്റീസ്, ഇതെല്ലാം വളരെ വ്യത്യസ്തമായിരുന്നു. എനിക്കെങ്ങനെ പഠിച്ച് ജീവിതത്തിൽ ഉയർന്ന് എന്തെങ്കിലും ഒരു വലിയ പൊസിഷനിൽ അല്ലെങ്കിൽ വലിയ ലോകത്തിലെ എവിടെയെങ്കിലും ഉന്നതങ്ങളിലെത്തണം എന്നുള്ള ഭയങ്കര ഒരാഗ്രഹമായിരുന്നു എൻ്റെ അകത്ത്. That is called ambition. എന്നാൽ യേശുവിലേക്ക് വന്ന സമയത്ത് എൻ്റെ ലെൻസെല്ലാം മാറി, കാഴ്ചപ്പാട് മാറി, എൻ്റെ ആഗ്രഹങ്ങൾ മാറി. ആംബിഷന് പകരം വിഷൻ വന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ആംബിഷന് പകരം വിഷൻ വന്നു. Ambition is human, but vision is divine. ഒന്ന് എഴുതി വെക്കുക. അഭിലാഷം, ജീവിതാഭിലാഷം എന്ന് പറയുന്നത് മാനുഷികമാണ്. ദർശനം ദൈവത്തിൽ നിന്നാണ്. ഒന്നുകൂടെ അത് കമൻറ്റ് സെക്ഷൻ ടൈപ്പ് ചെയ്തിട്ടാണ് പെട്ടെന്ന്, വളരെ വേഗത്തിൽ, സ്മാർട്ട്, ബി സ്മാർട്ട്, വളരെ പെട്ടെന്ന്. ജീവിതാഭിലാഷങ്ങളെല്ലാം മനുഷ്യരിൽ നിന്ന് വരുന്നു, ദർശനം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. അല്ലെങ്കിൽ ഒരു സ്വപ്നം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ദൈവത്തിൽ നിന്നാണ് നമുക്ക് സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്താ വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് രാത്രി പേടിപ്പിക്കുന്ന പാമ്പ് വരുന്നു, പഴുതാര വരുന്നു, തേൾ വരുന്നു, ആ സ്വപ്നത്തെക്കുറിച്ചല്ല. ജീവിതത്തെക്കുറിച്ച് ഒരു സ്വപ്നം അത് വന്നു കഴിഞ്ഞാൽ, അത് ദൈവത്തിൽ നിന്ന് വന്നാൽ അതിൽ വലിയ ഭയങ്കരമായ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കും. Very quickly, 1 Corinthians chapter 3 18 to 20. 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 20 വരെയുള്ള ഭാഗം. Do not deceive yourselves. ആരും തന്നെത്താൻ വഞ്ചിക്കരുത്. If any of you think you wise by the standards of this age or this world, you should become fools so that you may become wise. ഓ ഓ ഓ ഇത് പൗലോസ് എഴുതുന്ന ഭീകരമായൊരു സംഭവമാണ്. താൻ ഈ ലോകത്തിൽ ജ്ഞാനി എന്ന് നിങ്ങളിൽ ആർക്കെങ്കിലും തോന്നിയാൽ അവൻ ജ്ഞാനിയാകേണ്ടതിന് ഭോഷനായി തീരട്ടെ. അതായത് വേൾഡ്ലി സ്റ്റാൻഡേർഡ് വെച്ചാണ് എല്ലാവരും കാണുന്നത്. ഇന്നയാൾ വിജയിച്ചു, അയാൾ എഞ്ചിനീയറായി, ഇന്നയാൾ ഡോക്ടറായി, കരിയർ ബിൽഡ് ചെയ്തു, അല്ലെങ്കിൽ ഇന്നയാളൊരു ബിസിനസ് സാമ്രാട്ടായി മാറി, ഒരു ബിസിനസ് മാഗ്നറ്റായി മാറി. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അയാൾ ജീവിതത്തിൽ വിജയിച്ചു എന്നാ. നോ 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 നോ, ഒരു ഏരിയയിൽ മാത്രമാണ് അയാൾ വിജയിച്ചത്, ബാക്കി പല മേഖലകളും കിടക്കുകയാണ്. My God, my God, my God. ഞാനീ പറഞ്ഞു വരുന്ന ചെറിയ സംഭവമൊന്നുമല്ല. ഓക്കെ, അതുകൊണ്ട് പൗലോസ് ആരും തന്നെത്താൻ വഞ്ചിക്കരുത്. എനിക്ക് എന്നെ തന്നെ വഞ്ചിക്കാൻ കഴിയും, എന്നെ തന്നെ ചതിക്കാൻ കഴിയും. നമ്മൾ മറ്റുള്ളവർ ചതിക്കുന്നതോർത്താണ് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. പക്ഷേ എനിക്ക് എന്നെ തന്നെ വഞ്ചിക്കാൻ കഴിയും. എങ്ങനെ? തെറ്റായ തീരുമാനങ്ങൾ, തെറ്റായ വാതിൽ തിരഞ്ഞെടുക്കുന്നു, തെറ്റായ വഴി തിരഞ്ഞെടുക്കുന്നു. അതിലൂടെ എനിക്ക് എന്നെ തന്നെ വഞ്ചിക്കാൻ കഴിയും. ഈ മെസ്സേജ് സീരീസ് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. എല്ലാ boys and girls, teenagers, youngsters കേട്ടിരിക്കണം. കാരണം പ്രായമുള്ളവരേക്കാൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇത് പ്രയോജനപ്പെടാൻ പോകുന്നത് യങ്സ്റ്റേഴ്സിനാണ്. അതുകൊണ്ട് പാരൻസ് ദയവായി നിങ്ങൾ വിദേശത്തുള്ള പഠിക്കാൻ പോയിട്ടുള്ള ഹോസ്റ്റലിൽ നിൽക്കുന്ന ബാംഗ്ലൂരിലോ മദ്രാസിലോ അല്ലെങ്കിൽ കൽക്കട്ടയിലോ ഡൽഹിയിലോ വിദേശ രാജ്യങ്ങളോ അയർലൻഡിലോ UK-യിലോ US-ിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ പഠിക്കാൻ പോയിട്ടുള്ള, ജോർജിയയിലും യുക്രൈനിലൊക്കെ പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണം. കാരണം അവരുടെ ലൈഫിൽ ഈ വചനത്തിലൂടെ ചില തീരുമാനങ്ങളെടുക്കാനും വഴിത്തിരിവുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സോ ആരും തന്നെത്താൻ വഞ്ചിക്കരുത്. താൻ ഈ ലോകത്തിൽ ജ്ഞാനി എന്ന്, I am a wise man, a wise woman എന്നാർക്കെങ്കിലും തോന്നിയാൽ അവൻ ജ്ഞാനിയാകേണ്ടതിന് പകരം ഭോഷനാകട്ടെ. അടുത്ത വചനം 19, for the wisdom of this world is foolishness in God's sight. This is shocking. ഈ ലോകത്തിൻ്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വമത്രേ. ദൈവം മുമ്പാകെ ദൈവത്തിൻ്റെ വാല്യൂ സിസ്റ്റം എന്ന് പറയുന്നത് ഉൾട്ടയാണ്. ഈ ലോകത്തിൽ എന്ത് കാണുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് ദൈവം മുമ്പാകെ. അപ്പോൾ ആരെങ്കിലും for the wisdom of this world is foolishness in God's sight, ദൈവത്തിൻ്റെ കണ്ണിൽ ഈ ലോകത്തിൻ്റെ ജ്ഞാനം വെറും മഠയത്തരമാണ്, വിഡ്ഢിത്തരമാണ്. As it is written, he catches the wise in their craftiness. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവ ജ്ഞാനികളെ അവരുടെ കൗശലത്തിൽ പിടിക്കുന്നു. ഭയങ്കര പുള്ളിയാണ്, ജ്ഞാനിയാണെന്നൊക്കെ പറയുന്നവരെ he catches the wise in their craftiness, അവരുടെ ആ കൗശലത്തിൽ കയറി കർത്താവ് പിടിക്കും. The Lord knows that the thoughts of the wise are futile. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, കർത്താവ് ജ്ഞാനികളുടെ വിചാരം വ്യർത്ഥമെന്നറിയുന്നു. ഈ ഭൂമിയിലുള്ള വലിയ സ്കോളേഴ്സ്, ഈ ലോകത്തിൻ്റെ ജ്ഞാനികൾ, അങ്ങനെയുള്ളവരുടെ എല്ലാം ചിന്തകൾ വെറും വ്യർത്ഥമെന്ന് ദൈവം അറിയുന്നു. എല്ലാവരും ഒന്ന് കൈയുയർത്തി പ്രാർത്ഥിക്കുക. കർത്താവേ, ഞാനിന്ന് പ്രാർത്ഥിക്കും, ഈ മെസ്സേജ് സീരീസിലൂടെ ഒത്തിരി പേര് കണ്ണ് തുറന്ന് ദൈവം അവർക്ക് വേണ്ടി വെച്ചിട്ടുള്ള ഡെസ്റ്റിനി എന്തെന്നറിയാൻ സഹായിക്കണമേ. തിരഞ്ഞെടുക്കേണ്ടുന്ന വാതിൽ, തിരഞ്ഞെടുക്കേണ്ടുന്ന പാത വ്യക്തമാകാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
എനിക്കിഷ്ടമുള്ള, നിങ്ങൾക്കിഷ്ടമുള്ള, എല്ലാവർക്കും ഇഷ്ടമുള്ള ലോകപ്രസിദ്ധമായൊരു വചനം യിരെമ്യാവിൻ്റെ പുസ്തകം 29:11 കിടപ്പുണ്ട്. അതെങ്ങനെയാണ്? Jeremiah 29 verse number 11, God's definition of success അവിടെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ എന്താ പറയുന്നത്? അവിടെ പറയുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പ്ലാനുകൾ, പദ്ധതികൾ ഇന്നതെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ അർത്ഥം നിങ്ങൾ അറിയുന്നില്ല. അത് തിന്മയ്ക്കായിട്ടല്ല, നന്മയ്ക്കായിട്ടത്രേ ഉള്ളത്. ഓ, what A verse! അനേക വർഷങ്ങളായി എന്നെ ഒത്തിരി ബലപ്പെടുത്തിയിട്ടുള്ള, എൻകറേജ് ചെയ്തിട്ടുള്ളൊരു വചനമാണത്. നിങ്ങൾക്കും എനിക്കറിയാം. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, the foundation of the wholesome success of a human life is lying in this verse. Finding the plans and the projects, the purposes of God for your personal life. വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള, എങ്ങനെയാണ് അതിനെ പറയേണ്ടത്, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പ്ലാനുകളും പദ്ധതികളും കണ്ടെത്താൻ നമുക്ക് സാധിച്ചാൽ അവിടെയാണ് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം കിടക്കുന്നത്. My God, this is something very very important. So God's definition of success is rooted in His purpose and also the peace that is given by God and the eternal value. ദൈവം അങ്ങനെ കാണുന്നേ. അതായത് ദൈവം കാണുന്ന വിജയത്തിൻ്റെ നിർവചനം, ദൈവത്തിൻ്റെ വിജയത്തിൻ്റെ നിർവചനം എന്ന് പറയുന്നത് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പേർപ്പസ് ആൻഡ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സമാധാനം, ഒരു ഇറ്റേണൽ വാല്യൂ, നിത്യമായ മൂല്യം, ഇതിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പം അവിടെ identifying ourselves with Christ and identifying ourselves with the divine design for us, God's എങ്ങനെ പറയണ്ടേ, God's overall plan for our life, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. ക്രിസ്തുവുമായി നമ്മെ തന്നെ താതാത്മ്യപ്പെടുത്തുക. ദൈവത്തിന് എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഡിസൈനുണ്ട്, അത് കണ്ടെത്തുക. അത് ഒത്തിരി പേര് കണ്ടെത്താറില്ല. LKG പഠിക്കുന്നു, UKG പഠിക്കുന്നു, ഒന്നാം ക്ലാസ് തുടങ്ങി 10ാം ക്ലാസ് വരെ പൂർത്തിയാക്കുന്നു, 11ഉം 12ഉം +1 +2 കഴിയുന്നു. അതിനുശേഷം കരിയർ ഗൈഡൻസ് എടുക്കുന്നു. ഇപ്പോൾ ഏറ്റവും സ്കോപ്പ് എന്തിനാണ് അതിലേക്ക് പോകുന്നു, ഗ്രാജുവേറ്റ് ചെയ്യുന്നു, ജോലിയിൽ എവിടെയെങ്കിലും സെറ്റിൽ ആവുന്നു, കല്യാണം കഴിക്കുന്നു, പിള്ളേരുണ്ടാവുന്നു.
അവർ വളരുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റിലാക്കുന്നു, കൊച്ചുമക്കളുണ്ടാകുന്നു, സമയമാകുമ്പോൾ പോകുന്നു. അതാണ് ഹ്യൂമൻ ലൈഫ്. അത് മാത്രമേ ഉള്ളൂ. Is that all? എന്നാൽ ദൈവത്തിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ വെച്ച് ഒരു എല്ലാ മേഖലകളിലും ഒരു നല്ല വിജയം നൽകി അടുത്ത ലോകത്തേക്ക്, വരുവാനിരിക്കുന്ന ലോകത്തിലേക്ക്, നിത്യതയിലേക്ക് നമ്മളെ ട്രാൻസ്ഫർ ചെയ്യുക, ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. That's what the Bible says. Okay, അപ്പം അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിത വിജയത്തിൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങ് ഒതുങ്ങി നിൽക്കരുത്, അതിനപ്പുറത്തേക്ക് പോകാനുണ്ട്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ allow God, let God define your success, not the world. ഈ ലോകത്തിലെ മനുഷ്യരല്ല, ലോകത്തിൻ്റെ പാരാമീറ്റേഴ്സ് അല്ല, ദൈവത്തിന് ജീവിത വിജയത്തെ നിർവചിക്കാൻ അവസരം കൊടുക്കണം. ദൈവം അതെന്താണെന്ന് പറയട്ടെ. സോ ക്വിക്ക്ലി ഞാൻ ഈ പറയുന്നത് പെട്ടെന്ന് ടൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ എഴുതിയെടുക്കുക, എന്നിട്ട് കമൻറ്റ് സെക്ഷനിൽ എല്ലാവരും തന്നെ ടൈപ്പ് ചെയ്തിടണം. The wholesome success is spread across 7 areas. 7 തലങ്ങളിലായിട്ടാണ് ഒരാൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയണമെങ്കിൽ 7 തലങ്ങളിൽ വിജയിക്കണം. എഴുതിക്കോ. നമ്പർ 1, സ്പിരിച്വൽ ഗ്രോത്ത്, ആത്മീയ വളർച്ച അല്ലെങ്കിൽ ആത്മീയ മേഖല. നമ്പർ 2, മെൻ്റൽ ഗ്രോത്ത്, മാനസിക വളർച്ച, മനസ്സിൻ്റെ വളർച്ച. നമ്പർ 3, ഹെൽത്ത് ആൻഡ് വെൽനസ്, ആരോഗ്യം, ശാരീരികമായ നമ്മുടെ wellness. Number 4, family life, if you are married, വിവാഹിതരാണെങ്കിൽ കുടുംബജീവിതം. അടുത്തത് നമ്പർ 5, ഫൈനാൻഷ്യൽ വെൽബീയിങ് അല്ലെങ്കിൽ സാമ്പത്തികമായ ക്ഷേമം. നമ്പർ 6, റിലേഷൻഷിപ്സ്, ബന്ധങ്ങൾ. നമ്പർ 7, ലൈഫ്സ് മിഷൻ, ജീവിത ദൗത്യം. ഇത്രയും മേഖലകൾ, പല മേഖലകൾ ഇനിയും കാണും, പക്ഷേ കുറഞ്ഞത് ഈ 7 മേഖലകളിലെങ്കിലും വിജയിച്ചെങ്കിൽ മാത്രമേ ഒരാളുടെ ജീവിതം മുഴുവൻ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയൂ. ഏറ്റക്കുറച്ചിലുകൾ കാണാം, പക്ഷേ ദൈവത്തിൻ്റെ ഡിസൈൻ അനുസരിച്ച് ഇതിലൊക്കെ വിജയം കൈവരിക്കാൻ നമുക്ക് സാധിക്കും. എങ്ങനെയെങ്കിൽ ദൈവിക പാതയിൽ നടന്നാൽ, ദൈവത്തിൻ്റെ വഴികളിൽ നടന്നാൽ, ഒരുപക്ഷെ ദൈവം തുറക്കുന്ന വാതിലിലൂടെ അതൊരുപക്ഷെ ഇടുക്കമുള്ളതാകാം, ഇനി പാത ഒരല്പം ബുദ്ധിമുട്ടുള്ളതാകാം, ഞെരുക്കമുള്ളതാകാം, അതിലൂടെ ഒത്തിരി പേര് കൂട്ടുകൂടാനില്ലെന്നിരിക്കാം. പക്ഷേ ഈ 7 മേഖലകളിൽ വിജയിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ വിജയം കൈവരിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയൂ.
അടുത്ത ദിവസങ്ങളിൽ ഈ ഓരോ മേഖലയും എടുത്ത് ഞാൻ സംസാരിക്കാൻ പോകും. Are you ready? ഒരല്പം ഓരോ മേഖലയെടുത്ത് വിശാലമായി നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ ഒരു അപേക്ഷയാണ്, എൻ്റെ ഒരു പ്രാർത്ഥനയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ആ മേഖലയിൽ അത് സംസാരിക്കുന്ന ദിവസം ചില കോഴ്സ് കറക്ഷൻസ് ഉണ്ടാകണം. ചുമ്മാ കേട്ട് നോട്ട്സ് എഴുതിയെടുത്തിട്ട് ഒരു കാര്യമില്ല. ഇപ്പം നിങ്ങളിൽ പലരും പറയും, morning glory ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ ഒന്നും മുടങ്ങിയിട്ടില്ല, ഒരു നോട്ട്സും മുടങ്ങിയിട്ടില്ല, എല്ലാം കൃത്യമായി എഴുതി. പലരും എനിക്ക് എഴുതി വയ്ക്കുന്ന ഡയറികളുടെ അടുക്ക് അതിൻ്റെ ഫോട്ടോ ഒക്കെ അയക്കാറുണ്ട്. I am so excited, I am so happy about that. അത് എഴുതുന്നുണ്ടല്ലോ, ആ എഴുതുന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. എന്നാൽ എഴുതി മടക്കി വയ്ക്കാതെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ കർത്താവ് തന്നെ മത്തായി 7 തന്നെ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ വചനം കേട്ടിട്ട് അനുസരിക്കാത്തവൻ എങ്ങനെയുള്ളവനെന്ന് കാണിച്ചു തരാം. അത് മണലിന്മേൽ വീട് പണിത ബുദ്ധിയില്ലാത്ത മനുഷ്യന് സമനാകുന്നു. വീട് പണി കഴിഞ്ഞു, വലിയ കാറ്റടിച്ചു, പേമാരി പെയ്തു, വെള്ളം പൊങ്ങി. ആ വീടിൻ്റെ വീഴ്ച വളരെ വലുതായിരുന്നു. ആ വീട് മൊത്തം തകർന്നുപോയി. എന്നാൽ എൻ്റെ വചനം കേട്ടിട്ട് ആ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന അല്ലെങ്കിൽ അനുസരിക്കുന്നവരുടെ അവസ്ഥ എന്താകുമെന്ന് ഞാൻ കാണിച്ചു തരാം. കർത്താവ് പറഞ്ഞു, ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ആഴെ കുഴിച്ച് പാറമേലടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് തുല്യം. വലിയ കാറ്റടിച്ചു, പേമാരി പെയ്തു, വെള്ളം പൊങ്ങി, എന്നാൽ ആ വീട് നിലം പൊത്തിയില്ല. കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളെ അത് പിടിച്ചു നിന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതമാകുന്ന ഭവനത്തിലും ഇതുപോലെ ശക്തിയേറിയ പ്രതികൂലത്തിൻ്റെ കാറ്റുകൾ, അപ്പോസ്തലപ്രവൃത്തിയിൽ 27-28 കാണുന്ന പോലെ പൗലോസിൻ്റെ കപ്പൽ യാത്രയിൽ അടിച്ചത് ഈശാനമൂലം നോർത്ത് ഈസ്റ്റർ എന്ന് പറയുന്നൊരു ഭയങ്കര കൊടുങ്കാറ്റ്, നാശമുണ്ടാക്കുന്ന കൊടുങ്കാറ്റ്. പക്ഷേ തകരാതെ അപ്പുറത്ത് കടക്കാൻ, ജീവിതം തകർന്നു പോകാതെ അപ്പുറത്ത് കടക്കാൻ കർത്താവ് സഹായിച്ചു. So I am going to pray for you. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇന്ന് നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഇതിലെ ഒരു ദിവസം പോലും ആർക്കും മിസ്സാകരുത്. ചിലർ തുടക്കത്തിൽ മാത്രം ഇതല്ലേ ഓക്കെ, അങ്ങനെ കാണാതെ എല്ലാ ദിവസവും ശ്രദ്ധിക്കണം, എല്ലാ ദിവസവും ശ്രദ്ധിക്കണം, നോട്ട്സ് എഴുതണം, മറ്റുള്ളവർക്ക് എൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കണം. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിലെ വചന ശുശ്രൂഷ, the 7 areas of success, ജീവിത വിജയത്തിൻ്റെ 7 മേഖലകൾ എന്നത് കർത്താവെ, എല്ലാവരും കേട്ട് ജീവിതത്തിൽ വലിയൊരു പണി നടക്കാൻ, വിജയത്തിലേക്ക് പോകാൻ എല്ലാവരെയും സഹായിക്കണമേ. രോഗികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കണ്ണുകൾക്ക് പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുക. നിങ്ങൾക്ക് അവിടെ കൈവയ്ക്കാം യേശുവിൻ നാമത്തിൽ. കണ്ണുകൾ സൗഖ്യമാകട്ടെ, കാതുകളിൽ സൗഖ്യം നടക്കട്ടെ. In the name of Jesus. ഇവിടെ ഈ ഭാഗത്തിങ്ങനെ ഒരു ഡയഫ്രം ഉണ്ടല്ലോ, ആ ഡയഫ്രം അതിലെന്തോ ഹെർണിയായോ എന്തൊക്കെയോ വന്നിട്ടുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. It could be umbilical hernia, താഴെയുള്ള ഹെർണിയാകാം. യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം സൗഖ്യമാകട്ടെ. അലർജികൾ സൗഖ്യമാകട്ടെ. കൈകളൊന്നിങ്ങനെ നീട്ടിപ്പിടിക്കാം യേശുവിൻ നാമത്തിൽ. ഓരോരുത്തരെയും കർത്താവ് നീ തൊടുന്നതിനായി നന്ദി, വിടുതൽ കൊടുക്കുന്നതിനായി നന്ദി. Thank you Jesus. എല്ലാവരെയും സ്പർശിക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. God bless you. കർത്താവ് എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. Don't miss tomorrow's episode. Bye.